ഏടിയാടാ പോകുന്നത്? ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് അടിച്ചു പൊളിക്കാൻ. നമ്മളെ വീട് പാലക്കാടായതുകൊണ്ട് കൊടൈക്കനാൽ ഇവിടെ അടുത്തല്ലേ. ഏടെയാണെങ്കിൽ വൈകുന്നേരം ആറ് മണിക്കുള്ളിൽ കയറിയിട്ടില്ലെങ്കിൽ ചന്തി അടിച്ചു പൊളിക്കും. ആ ചേടിയാണെങ്കിൽ ഞാൻ ആറ് മണിക്കുള്ളിൽ വരും. ആ പോയിക്കോ. ചെക്കൻ്റെ ഒരു കാര്യം. ഏ എടാ വൈബ് സ്ഥലമല്ലേ. എടാ തൂക്ക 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 തൂക്ക്, ആ സ്ഥലത്ത് പോ, ആ സ്ഥലത്ത് പോ, വാ വാ വാ. എന്തുവാടെ പേരിലൊരു മാങ്ങ ഉണ്ടായിട്ട് നോക്കിയാ. എടാ നീ ആ മാങ്ങ കേസ് പിടിച്ച് ഇവൻ പറഞ്ഞ സ്ഥലം നോക്കടാ. നമുക്ക് അവിടെ പോയാലോ? എടാ നമുക്ക് അവിടെ പോവാടാ. ആടെ പോയിട്ട് ഇഷ്ടം പോലെ മരത്തിൻ്റെ പൊക്കത്തും പാറേൻ്റെ പൊക്കത്തെല്ലാം കയറിയിരുന്ന് ഫോട്ടോ എടുത്തിട്ട് ആ വരാത്ത വിഷ്ണുവിനെ അയച്ചു കൊടുക്കാം. അവൻ വലിയ ജാട ഇട്ടതല്ലേ, അവൻ്റെ അച്ഛൻ പുതിയ ബൈക്ക് മേടിച്ചു കൊടുത്തേനെ, കാണിച്ചു കൊടുക്കാം. ബാ. എടാ മോനെ, എടാ അയാൾ വിളിക്കുന്ന അത്ര ശരിയില്ലല്ലോ. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരേ. എന്താ അമ്മാവാ? അമ്മാവനാ? എടാ എനക്ക് മുപ്പത് വയസ്സേ ഇല്ലൂടാ. എനക്ക് ഇരുപത്തഞ്ച് വയസ്സേ ഇല്ലൂ. എന്തായാലും എൻ്റെ അമ്മാവനായിട്ട് വരൂ. കാര്യം എന്താ വിളിച്ചെന്നാ നിങ്ങൾ? നിങ്ങൾക്ക് പെട്ടെന്ന് പോകാനില്ല. എടാ മക്കളെ, പോന്നേക്കെ ശരി, പക്ഷെ വേറൊരു കാര്യമുണ്ട്. കുടുംബശ്രീന്ന് ടൂറ് പോയ രമണി, സുലോചന, ശാന്തമ്മ തിരിച്ചു വന്നിട്ടില്ല. അത് മാത്രമല്ല, കൂടാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആടെ പോയ അമ്പത് പേര് ഇതുവരെയായിട്ട് തിരിച്ചു വന്നിട്ടില്ല. ഒന്ന് സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, ഞാൻ പറഞ്ഞത് പറഞ്ഞ് ശരിയെന്നാൽ. നാശത്തിലേക്കാടാ നിന്റെ പോക്ക്, നാശത്തിലേക്ക്. ഇയാളൊന്ന് പോയാടോ, ഏതോ ഷോർട്ട് ഫിലിമും കണ്ടിട്ട് വലിയ ആളായിട്ട് നമ്മളെ പഠിപ്പിക്കാൻ നടക്കുക. നമ്മൾ പോണോ വേണ്ടിയോ നമ്മൾ തീരുമാനിക്കും. ആ വാടാ, ഇയാൾ വെറുതെ തള്ളുന്നയാ. ശരിയാടാ, ഇയാൾ വെറുതെ തള്ളുന്നയാ. എടാ സുമേഷേടാ, സുമേഷേ, എടാ നിങ്ങൾക്ക് പേടിയാവില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താടാ? എടാ സുമേഷ് നേരത്തെ ആ കാട്ടിൽ പോയി. മാത്രല്ലടാ, ആടെ ഒരു വലിയ ചങ്ങല കെട്ടിട്ട് വാണിന്ന് എഴുതിയിട്ടുണ്ട്. എനിക്കൊരു എല്ലും കുട്ടിന്റെ ഫോട്ടോ. ഓൻ അതും ചാടിയിട്ടാടാ പോയേ. ചെങ്ങായി പോയിട്ട് അരമണി.